Hi hello welcome back to my channel. അപ്പം നമുക്ക് നല്ല സിമ്പിളായിട്ട് അരിപ്പൊടി വെച്ചിട്ട് രാവിലെയൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ recipe ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. നമുക്ക് അരി ഒന്നും കുതിർത്താതെ പെട്ടെന്ന് തന്നെ അരിപ്പൊടി വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. നല്ല സിമ്പിളായിട്ടുള്ള recipe യാണ്, എന്നാൽ നല്ല ടേസ്റ്റുള്ള recipe യും കൂടി കേട്ടോ. അപ്പോൾ എല്ലാം ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുതേ. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമുക്കിത് ആദ്യം തന്നെ ഒരു പാത്രത്തിലേക്ക് ഒരു ഗ്ലാസ് അരിപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ സാധാരണ പത്തിരിപ്പൊടി ഉണ്ടല്ലോ, നമ്മൾ പൊറോട്ടയ്ക്ക് ചുടാൻ വേണ്ടിയിട്ട് എടുക്കുന്ന ആ ഒരു പത്തിരിപ്പൊടി ഇപ്പോൾ ഒരു ഗ്ലാസ് ഞാനിപ്പോൾ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതേ ഗ്ലാസ്സിൽ തന്നെ നമുക്ക് അര കപ്പോളം മൈദയും കൂടി എടുക്കുക, അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് ഒരു മുട്ട ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് മുട്ട ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ, മുട്ടയുടെ ടേസ്റ്റ് ഇഷ്ടമില്ല, അല്ലെങ്കിൽ മുട്ട അങ്ങനെ ഉപയോഗിക്കാത്ത ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്കിതിലേക്ക് ഒരു നുള്ള് ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കാം കേട്ടോ. മുട്ട തന്നെ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. അപ്പോൾ ഞാനിപ്പോൾ മുട്ട ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മളിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു കാൽ ടീസ്പൂണോളം ഉപ്പും. അപ്പോൾ ഇതിലേക്ക് ഞാനിപ്പോൾ ഒരു ടീസ്പൂണോളം പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കറിയൊന്നും ഇല്ലാതെ കഴിക്കാൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ മാത്രം ഇതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ പഞ്ചസാരയും കൂടി ഇട്ടതിന് ശേഷം ഞാനിപ്പോൾ ഇതിലേക്ക് ഒന്നര കപ്പോളം വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഈ അരിപ്പൊടിയൊക്കെ എടുത്ത് ആ ഒരു ഗ്ലാസ് തന്നെ കേട്ടോ വെള്ളം എടുത്തിട്ടുള്ളത്. എന്നിട്ട് നമ്മളിത് ഇതിലേക്ക് ഒഴിച്ചിട്ട് ഇതുപോലെ നന്നായിട്ട് ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുക. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ആയതിനു ശേഷം മാത്രം നമുക്ക് ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളിതെല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇത് മാറ്റി കൊടുക്കാം. അപ്പോൾ മിക്സിയിൽ നമ്മളിത് ഇട്ടതിന് ശേഷം നമുക്ക് ഒരു മുപ്പത് സെക്കൻഡെങ്കിലും നന്നായിട്ട് ഫുള്ളിൽ വെച്ചിട്ട് അടിച്ചിട്ടെടുക്കണം കേട്ടോ. അങ്ങ് ലോയിലൊന്നും മാറ്റി കൊടുക്കണ്ടില്ല, ഫുള്ളിൽ തന്നെ വെച്ചിട്ട് നന്നായിട്ടൊരു മുപ്പത് സെക്കൻഡെങ്കിലും അടിച്ചിട്ടെടുക്കുക. എന്നിട്ട് അതിനൊരു പദം ഒന്ന് വന്ന് തുടങ്ങുന്ന സമയത്ത് നമുക്കതങ്ങ് ഓഫാക്കി കൊടുക്കാം കേട്ടോ. അപ്പം നമ്മളിതാ ഒരു മുപ്പത് സെക്കൻഡ് നന്നായിട്ട് അടിച്ചെടുത്ത മാവ് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ദോശമാവൊക്കെ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന ആ ഒരു രീതിക്ക് തന്നെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. വെള്ളമൊന്നും കൂടിപ്പോവാതെ നോക്കാം. വെള്ളം കൂടി കഴിഞ്ഞാൽ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ നല്ല ബുദ്ധിമുട്ടായിരിക്കും ഉണ്ടാകാൻ. അപ്പോൾ ഈ ഒരു രീതിക്ക് തന്നെ മാവ് ഉണ്ടാക്കിയെടുക്കുക. മാവ് ഉണ്ടാക്കി അപ്പം തന്നെ നമുക്ക് ചുട്ടിട്ടെടുക്കുകയും ചെയ്യാം കേട്ടോ. ഒരുപാട് സമയം റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതാണ് ഞാനിപ്പോൾ ഒരു പാത്രത്തിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് ചൂടാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഇത് ഇതുപോലെ നന്നായിട്ട് എണ്ണ ചൂടായി വന്നതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ഒരു സ്പൂൺ മാവ് ഒഴിച്ച് കൊടുക്കാം. അപ്പം നമ്മൾ ആദ്യം ഒന്ന് എണ്ണ നന്നായിട്ട് ചൂടായി നോക്കാൻ വേണ്ടി ഇതുപോലെ കുറച്ച് മാവൊക്കെ ഒന്ന് ഒഴിച്ച് നോക്കാം കേട്ടോ. കാരണം എണ്ണ നന്നായിട്ട് ചൂടായാൽ മാത്രമേ നമ്മളിത് ഇതിലേക്ക് ഒഴിച്ചെടുക്കുന്ന സമയത്ത് നന്നായിട്ട് ഉൾഭാഗമൊക്കെ കുക്കായിട്ട് നല്ല റെഡി ആയിട്ട് കിട്ടും കേട്ടോ നമുക്ക്. അപ്പോൾ ഫുൾ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുക്കുക, ലോ ഫ്ലെയിമിലൊന്നും മാറ്റി കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഫുള്ളിൽ വെച്ചിട്ട് ഈ ഒരു ഭാഗമൊക്കെ കളറൊക്കെ മാറി വരുന്ന സമയത്ത് നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ പെട്ടെന്ന് തന്നെ അങ്ങ് കളറൊക്കെ മാറി വന്നോളും, ഒരുപാട് സമയം എടുക്കില്ല കേട്ടോ. അപ്പം നമ്മളിതിൽ പഞ്ചസാര ചേർത്തുകൊണ്ട് തന്നെ ഇതിന് പെട്ടെന്ന് തന്നെ കളറൊക്കെ മാറി ഇതാ ഇതുപോലെ നല്ലൊരു കളറൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ ഇനി ഒരുപാട് സമയം വേവിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, പെട്ടെന്ന് പെട്ടെന്ന് അങ്ങ് ആയിക്കോളും. അപ്പോൾ ഇതാ ഇതിൻ്റെ ഈ ഒരു സൈഡ് ഭാഗം കൂടി കളറൊക്കെ മാറി തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് മാറ്റി കൊടുക്കാം. അപ്പോൾ ഒരുപാട് സമയം വെച്ചിരിക്കണ്ട കേട്ടോ, പെട്ടെന്ന് തന്നെ അങ്ങ് മാറ്റി കൊടുക്കുക, പെട്ടെന്ന് കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അതിന് നമുക്കിതാ ബാക്കിയുള്ളതൊക്കെ ഇതുപോലെ തന്നെ ചുട്ടിട്ടെടുക്കാം കേട്ടോ. സിമ്പിളായിട്ട് നമുക്ക് രാവിലെയൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും. നമ്മൾ ഒരുപാട് സമയം ഇതിന് വേണ്ടിയിട്ട് മെനക്കെടേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നല്ല ടേസ്റ്റായിട്ട് നമുക്ക് കറിയൊന്നും ഇല്ലാതെ തന്നെ കഴിക്കാൻ വേണ്ടി പറ്റുന്നൊരു recipe യാണ്.
അപ്പോൾ ഇതാ ബാക്കിയുള്ളതൊക്കെ നമ്മളിത് ഇതുപോലെ തന്നെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല സിമ്പിളായിട്ട് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ട് കഴിക്കാൻ വേണ്ടി പറ്റുന്ന ഒരു recipe ആട്ടോ ഇത്. നല്ല സോഫ്റ്റ് ആട്ടോ. ഇതിൻ്റെ ഉൾഭാഗമൊക്കെ നല്ല സോഫ്റ്റായിട്ട് പുറമൊക്കെ നല്ല കറുമുറ നല്ല കിറുകിറുന്ന് സൗണ്ട് വരും നമ്മളിത് കഴിക്കുന്ന സമയത്ത്. അപ്പോൾ നല്ല സിമ്പിളായിട്ടുള്ള recipe. അപ്പോൾ എല്ലാം ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. അപ്പം നമുക്ക് മറ്റേ പിന്നെ കാണാം. ബൈ.